പുതുതായി ഡിഗ്രി പ്രിലിംസ് പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ, അതായത് ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് PSCയിലേക്ക് പുതുതായിട്ട് ഇറങ്ങി വന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ഡിഗ്രി പരീക്ഷയ്ക്ക് എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്, അതുപോലെ തന്നെ പരീക്ഷകൾ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഏറ്റവും ചെറിയ കാര്യങ്ങൾ മുതൽ പഠിച്ചു തുടങ്ങാൻ വേണ്ടി ഒരു ഡിഗ്രി ഫൗണ്ടേഷൻ ബാച്ച് Xylem PSCയിൽ ജൂലൈ 10-ാം തീയതി മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. സോ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളെ പരിചയപ്പെടാനും Xylem PSCയുടെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് അറിയാനും ഒരു ഫ്രീ ഡെമോ ബാച്ച് കൂടെ നിങ്ങൾക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. ആ ഒരു ഫ്രീ ഡെമോ ബാച്ചിൽ കയറി ക്ലാസ്സുകളെല്ലാം കണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജൂലൈ 10-ന് തുടങ്ങുന്ന ഫൗണ്ടേഷൻ ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിലവിലുള്ള ഡിഗ്രി പ്രിലിംസ് പരീക്ഷകൾ, ഡിഗ്രി മെയിൻസിൻ്റെ പരീക്ഷകൾ ഒരു സാധാരണ ഒരു നോട്ടം നോക്കിക്കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു പരീക്ഷയല്ല. സോ അതിനെ അടിമുടി മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് പ്രിപ്പയർ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ അടിക്കാൻ നമുക്ക് അത്ര വലിയൊരു മെനക്കെടൊന്നുമില്ല. കാരണം കഴിഞ്ഞ ഡിഗ്രി ലെവലിൻ്റെ പരീക്ഷകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരു 60-ന് താഴേക്കാണ് നമുക്ക് എല്ലാ ഡിഗ്രി പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും കട്ട് ഓഫ് വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഡീപ്പായിട്ട് പഠിച്ച് ആ ഒരു ലെവലിലുള്ള നമ്മുടെ അറിവിനെ മാത്രം വെച്ച് അറ്റൻഡ് ചെയ്ത് പോരുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും കടക്കാനുള്ള മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെ ഡിഗ്രി പ്രിലിംസിനെ അടുത്തറിഞ്ഞുകൊണ്ട് ഏറ്റവും ചെറിയ കാര്യം മുതൽ പഠിച്ചു തുടങ്ങാൻ ഡിഗ്രി ഫൗണ്ടേഷൻ ബാച്ചിൽ തുടക്കം മുതൽ തന്നെ ജോയിൻ ചെയ്ത് പഠിക്കുക. Thank you.